ബിഗ് ബോസിൽ തരംഗമുണ്ടാക്കിയ robin radhakrishnan പുറത്തായപ്പോൾ അഭിമുഖമെടുക്കാൻ വന്നതിന്റെ കൂട്ടത്തിലെത്തിയ വ്യക്തിയാണ് arati podi. പിന്നീടാണ് ഇരുവരും തമ്മിൽ അടുക്കുന്നതും പ്രണയത്തിലാവുന്നതും. ഇന്നത്തെ ഫെബ്രുവരി പതിനാറാം തീയതി അത്യധികം ഗ്രാൻഡാക്കി തങ്ങളുടെ വിവാഹം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് റോബിനും ആരതിയും. ഇതിനു മുന്നോടിയായി നടത്തിയ ഹൽദി ആഘോഷ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിലാണ്. കാരണം ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഡെക്കറേഷനും ഇവരുടെ വസ്ത്രങ്ങളുമൊക്കെയാണ് ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നത്. ആരതി ഒരു ഫാഷൻ ഡിസൈനറും ബിസിനസ് സംരംഭകയും ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യവും ആരതിയുടെ മുൻകൈയെടുത്താണ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല ഈ വസ്ത്രങ്ങളൊക്കെ ഡിസൈൻ ചെയ്തതുമൊക്കെ ആരതി തന്നെയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷം ഞാൻ മനോഹരമായി മാറ്റാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എന്നും ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരതിയും റോബിനും തങ്ങളുടെ ഹൽദി ആഘോഷ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചത്. വരുന്ന ഫെബ്രുവരി പതിനാറിന് ഗുരുവായൂരിൽ വച്ചായിരിക്കും ഞങ്ങളുടെ വിവാഹമെന്നും റോബിൻ കുറിച്ചിരിക്കുകയാണ്. രണ്ടു വർഷം പ്ലാൻ ചെയ്തിരിക്കുന്ന ഹണിമൂൺ ആഘോഷമാണ് തങ്ങളുടേതെന്നും ഏകദേശം ഇരുപത്തി ആറ് രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത് എന്നും ഡോക്ടർ റോബിൻ പറയുകയാണ്. ഡോക്ടർ റോബിനും ആരതി പൊടിക്കും ആശംസ അറിയിച്ചുകൊണ്ട് ഒട്ടനവധി ആരാധകരും താരങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെത്തുന്നത്.